Weekly with AYANADAN brought to you by London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom Joy Alukkas, world's favourite jeweller, 1 and 2 Carlton Terrace, Green Street, London.
Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് വീക്ക്ലി വിത്ത് AYANADAN എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് AYANADAN. മൂന്നാം വട്ടവും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്ന സൂചന നൽകി നിയുക്ത American president Donald Trump. House of റെപ്രസെന്റേറ്റീവ്സിൽ തെരഞ്ഞെടുക്കപ്പെട്ട റിപ്പബ്ലിക്കൻ ജനപ്രതിനിധികളോട് സംസാരിക്കവെയായിരുന്നു ട്രംപിന്റെ ഈ പ്രഖ്യാപനം. എന്നാൽ ഇത് സാധ്യമാകില്ല എന്നതാണ് US നിയമ വിദഗ്ധരുടെ അഭിപ്രായം. കാരണം ഒരാൾക്ക് രണ്ടു വട്ടം മാത്രമേ പ്രസിഡന്റാകാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ മൂന്നാം വട്ടം മത്സരിക്കാൻ സാധിക്കില്ല എന്നതും US ഭരണഘടനയിലുണ്ട്. ഇനി അഥവാ ട്രംപിന് മത്സരിക്കണമെങ്കിൽ ഈ നിയമം ഭേദഗതി ചെയ്യേണ്ടി വരും. എന്നാൽ എല്ലാ നിയമനിർമ്മാണ സഭകളെയും കടന്ന് അങ്ങനെയൊരു നീക്കം ട്രംപിന് സാധിക്കില്ല എന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. 1951-ൽ റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റുകളും കൂടിച്ചേർന്ന് ആലോചിച്ചാണ് ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവന്നത്. പ്രസിഡന്റുമാർ മൂന്നും നാലും പ്രാവശ്യം മത്സരിക്കാൻ തീരുമാനിച്ചത് മൂലമായിരുന്നു അന്ന് അത്തരത്തിലൊരു നീക്കമുണ്ടായത്. അതേസമയം ട്രംപ് ഭരണകൂടത്തിൽ നിർണായക പദവി ലഭിച്ചതിന് പിന്നാലെ ടെസ്ല ഉടമ എലോൺ മസ്ക് ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ അംബാസഡറുമായി കൂടിക്കാഴ്ച നടത്തിയതായി റിപ്പോർട്ട്. The New York times ആണ് ഇക്കാര്യം പുറത്തുവിട്ടത്. തിങ്കളാഴ്ച രഹസ്യകേന്ദ്രത്തിൽ വെച്ച് കണ്ടുമുട്ടിയ ഇരുവരുടെയും കൂടിക്കാഴ്ച ഒരു മണിക്കൂറിലേറെ നീണ്ടതായാണ് പത്രം റിപ്പോർട്ട് ചെയ്തത്. US ഉപരോധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇളവുകൾ തേടാനും ടെഹ്റാൻ ബിസിനസ് സാധ്യതകൾ കണ്ടെത്താനും ഇറാൻ അംബാസഡർ മസ്കിനോട് ആവശ്യപ്പെട്ടതായി ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. കൂടിക്കാഴ്ച സംബന്ധിച്ച് ഇരു രാജ്യങ്ങളുടെയും ഭാഗത്തു നിന്നും ഔദ്യോഗിക സ്ഥിരീകരണമില്ല. നയതന്ത്ര ബന്ധത്തിന് ട്രംപ് നൽകുന്ന പ്രാധാന്യത്തിന്റെ സൂചനയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളിൽ ഇസ്രായേലിനൊപ്പം നിൽക്കുന്ന നിലപാടായിരുന്നു റിപ്പബ്ലിക്കൻ പാർട്ടി ഇതുവരെ സ്വീകരിച്ചിരുന്നത്. അതുപോലെ തന്നെ വാക്സിൻ വിരുദ്ധ പ്രവർത്തകൻ റോബർട്ട് എഫ് കെന്നഡി ജൂനിയറിനെ ആരോഗ്യ മനുഷ്യ സേവന വകുപ്പിന്റെ ചുമതല നൽകി നിയമിച്ച് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. രണ്ടാം ട്രംപ് മന്ത്രിസഭയിൽ കെന്നഡി ജൂനിയറിന് സുപ്രധാന സ്ഥാനമുണ്ടാകുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ആരോഗ്യ സെക്രട്ടറിയായി നിയമിച്ചുള്ള പ്രഖ്യാപനം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വാക്സിൻ വിരുദ്ധവാദിയാണ് റോബർട്ട് എഫ് കെന്നഡി. വാക്സിൻ ഓട്ടിസത്തിനും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നാണ് കെന്നഡിയുടെ പ്രധാന വാദം. വാക്സിൻ വിരുദ്ധ സംഘടനയായ ചിൽഡ്രൻസ് ഹെൽത്ത് ഡിഫൻസിന്റെ ചെയർമാനുമാണ് കെന്നഡി. ഇത്തവണത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിക്കാനിറങ്ങി പിന്നീട് ട്രംപിന്റെ പിന്തുണച്ചയാളാണ് Robert F Kennedy junior. US മുൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിയുടെ അനന്തരവനും മുൻ സെനറ്റർ റോബർട്ട് എഫ് കെന്നഡിയുടെ മകനുമാണ് റോബർട്ട് ജൂനിയർ. ശ്രീലങ്കയുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് അനുരകുമാര ദിസാനായകയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ പീപ്പിൾസ് പവർ സഖ്യം ഏറ്റവും വലിയ വിജയത്തിലേക്ക്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 3 സീറ്റിലേക്ക് ഒതുങ്ങിയ സഖ്യമാണ് ഇത്തവണ വൻ വിജയത്തിലേക്ക് കുതിക്കുന്നത്. അതേസമയം ഇതുവരെ ശ്രീലങ്ക കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭൂരിപക്ഷവുമായാണ് പ്രധാനമന്ത്രി ഡോക്ടർ ഹരിണി വിജയം കൈവരിച്ചത്. പ്രസിഡന്റ് അനുര ദിസനായകയുടെ NPP സഖ്യം നേടിയത് 2/3 ഭൂരിപക്ഷമാണ്. ചരിത്രത്തിലാദ്യമായാണ് ശ്രീലങ്കൻ പാർലമെന്റിൽ ഇടത് ആധിപത്യമുണ്ടാകുന്നത്. ഇത്തവണത്തെ മഹാഭൂരിപക്ഷത്തിൽ തമിഴ് ഭൂരിപക്ഷ വടക്കൻ പ്രവിശ്യയും ഇടതുപക്ഷത്തേക്ക് മാറുകയായിരുന്നു. സിംഹള പാർട്ടി എന്ന് വിലയിരുത്തപ്പെടുന്ന അനുരയുടെ പാർട്ടി ജാഫന ജില്ലയിൽ ചരിത്രത്തിലാദ്യമായി വിജയം നേടിയതും തെരഞ്ഞെടുപ്പിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായിരുന്നു.
UKയിലെ ഏറ്റവും വലിയ നഴ്സിംഗ് ട്രേഡ് യൂണിയനായ റോയൽ കോളേജ് ഓഫ് നഴ്സിംഗിന്റെ പ്രസിഡന്റായി മലയാളിയായ ബിജോയ് സെബാസ്റ്റ്യൻ തെരഞ്ഞെടുക്കപ്പെട്ടു. University College of London Hospital senior critical care നഴ്സാണ് ബിജോയ്. ആരോഗ്യ സംരക്ഷണ മേഖലയിലെ ഏറ്റവും വലുതും ശക്തവുമായ സംഘടനയാണ് RCN. ബ്രിട്ടനിലെ മലയാളി നഴ്സുമാരുടെ ആവശ്യങ്ങൾക്ക് ഇനി മുതൽ കൂടുതൽ പരിഗണന ലഭിക്കുമെന്നാണ് മലയാളി സമൂഹത്തിന്റെ പ്രതീക്ഷ. 5483 വോട്ടുകളാണ് ബിജോയ് സെബാസ്റ്റ്യൻ നേടിയത്. ഒക്ടോബർ 14-ന് ആരംഭിച്ച പോസ്റ്റൽ ബാലറ്റ് വോട്ട് നവംബർ 11-നാണ് സമാപിച്ചത്. ബിജോയ് ഉൾപ്പെട്ട പാനലിൽ 6 പേരാണ് മത്സരിച്ചത്. 2025 ജനുവരി 1 മുതൽ 2026 ഡിസംബർ 31 വരെ 2 വർഷമാണ് പ്രസിഡന്റിന്റെ കാലാവധി. സുരക്ഷാ സേനയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ 11 കുക്കി ആയുധധാരികൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെ മണിപ്പൂരിൽ രണ്ടുപേരെ വെന്തുമരിച്ച നിലയിൽ കണ്ടെത്തി. തിങ്കളാഴ്ച കലാപകാരികൾ തീയിട്ട കരോങ് മേഖലയിലെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് രണ്ട് പുരുഷന്മാരുടെ മൃതദേഹം കണ്ടെത്തിയത്. മണിപ്പൂരിൽ കലാപം തുടരുകയാണ്. മൂന്ന് സ്ത്രീകളെയും മൂന്ന് കുട്ടികളെയും കാണാതായിട്ടുണ്ട് എന്നും പോലീസ് അറിയിച്ചു. ഇവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും സുരക്ഷാസേന വ്യക്തമാക്കി. കഴിഞ്ഞയാഴ്ച 11 പേർ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച പുലർച്ചെ 5 മുതൽ കുക്കി ഭൂരിപക്ഷ മേഖലകളിൽ ബന്ദിന് ആഹ്വാനം ചെയ്തിരുന്നു. ആസാം അതിർത്തിയോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കലാപകാരികളെ നേരിടാനായി ആസാം റൈഫിൾസും CRPFും കൂടുതൽ സൈനികരെ വിവിധ മേഖലകളിൽ വിന്യസിച്ചിരിക്കുകയാണ്. വയനാട് ചൂരൽമല ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല എന്ന് കേന്ദ്രം. പക്ഷേ കേന്ദ്ര തീരുമാനം പുറത്തുവിട്ടത് വയനാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ലെന്ന് വ്യക്തമാക്കുന്ന കത്ത് കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സർക്കാർ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി KV തോമസിന് കൈമാറിയത്. എന്നാൽ കത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന തീയതി നവംബർ 10 ആണ്. ഇതോടെ വയനാട് ഉപതെരഞ്ഞെടുപ്പ് പോളിംഗ് കഴിയുന്നതുവരെ കത്ത് പുറത്തുവിടുന്നത് കേന്ദ്ര സർക്കാർ മനഃപൂർവ്വം വൈകിപ്പിക്കുകയായിരുന്നു എന്നാണ് ആരോപണം. വയനാട് ഉൾപ്പെടെയുള്ള ഉപതെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ച് പിറ്റേ ദിവസം 14-നാണ് കത്ത് സംബന്ധിച്ച കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുടെ ഇമെയിൽ KV തോമസിന് ലഭിക്കുന്നത്. ജൂലൈയിൽ ദുരന്തം നടന്ന് ഓഗസ്റ്റിൽ തന്നെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിന് കത്തയച്ചിരുന്നു. കേരളത്തിലെത്തിയ കേന്ദ്ര സംഘത്തോടും പ്രധാനമന്ത്രിയോടും സംസ്ഥാന സർക്കാർ ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. കൃത്യമായ കാരണമെന്നും ചൂണ്ടിക്കാട്ടാതെയാണ് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനാകില്ല എന്ന് കേന്ദ്ര സർക്കാർ കത്തിൽ പറയുന്നതെന്നും KV Thomas വ്യക്തമാക്കുന്നു. വയനാട്ടിലെ ദുരിതബാധിതരുൾപ്പെടെ വോട്ട് ചെയ്ത തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് കഴിഞ്ഞ പിറ്റേ ദിവസമാണ് കത്ത് കേരള സർക്കാരിലേക്ക് എത്തുന്നത്. ലോകരാജ്യങ്ങളുൾപ്പെടെ ഞെട്ടൽ രേഖപ്പെടുത്തി ദുരന്തത്തെ അവഗണിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തതെന്നാണ് പൊതുവെയുള്ള വികാരം. വഖഫ് ബിൽ വിഷയത്തിൽ നിലപാട് കടുപ്പിച്ച് കേന്ദ്ര സർക്കാർ. വഖഫ് ഭേദഗതി ബിൽ BJP സർക്കാർ പാസാക്കുമെന്നും തങ്ങളെ തടയാൻ ആർക്കും കഴിയില്ല എന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കി. വഖഫ് നിയമം ഭേദഗതി ചെയ്യാനും ബോർഡിന്റെ ഘടനയിൽ മാറ്റം വരുത്താനും സമയമായെന്നും അദ്ദേഹം പറഞ്ഞു. വഖഫ് ബോർഡിന് ഭൂമി തട്ടിയെടുക്കുന്ന സ്വഭാവമുണ്ട് എന്നും കേന്ദ്രമന്ത്രി ആരോപിച്ചു. പ്രതിപക്ഷം ഒന്നടങ്കം വഖഫ് ബോർഡിൽ മാറ്റങ്ങൾ നടപ്പിലാക്കുന്നതിന് എതിരാണ്. അതുപോലെ തന്നെ യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കുന്നത് ആർക്കും തടയാനാകില്ല എന്നും അമിത്ഷാ കൂട്ടിച്ചേർക്കുന്നു. നുഴഞ്ഞുകയറ്റക്കാരെ പരിശോധിക്കേണ്ടത് ആവശ്യമാണ് എന്നും ആദിവാസികളെ UCCL പരിധിയിൽ നിന്ന് ഒഴിവാക്കുമെന്നും അമിത്ഷാ വ്യക്തമാക്കി. ഇനി കായിക വിശേഷങ്ങൾ. ഇന്ത്യ സൗത്ത് ആഫ്രിക്ക T20 പരമ്പര 3-1 ഇന്ത്യ സ്വന്തമാക്കി. മലയാളിയായ സഞ്ജു സാംസന്റെയും തിലക് വർമ്മയുടെയും മികച്ച പ്രകടനത്തിന് മുന്നിൽ മുട്ടുമടക്കി ദക്ഷിണാഫ്രിക്ക. ഇരുവരും സെഞ്ചുറി നേടിയപ്പോൾ ഇന്ത്യ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് 283 റൺസാണ് 20 ഓവറിൽ. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് 18.2 ഓവറിൽ 148 റൺസ് മാത്രമാണ് നേടാനായത്. സഞ്ജു സാംസണും തിലക് വർമ്മയും ചേർന്ന് 210 റൺസിന്റെ കൂട്ടുകെട്ട് പടുത്തുയർത്തി. T20-യിലെ നിരവധി റെക്കോർഡുകൾ പഴങ്കഥയാക്കിയാണ് ഇരുവരുടെയും മുന്നേറ്റം.
അന്താരാഷ്ട്ര T20 ചരിത്രത്തിൽ ഒരു കലണ്ടർ വർഷം 3 സെഞ്ചുറി നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡ് സഞ്ജു സ്വന്തം പേരിൽ കുറിച്ചു. T20-യിൽ തുടർച്ചയായി 2 സെഞ്ചുറികൾ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനായി മാറി തിലക് വർമ്മ. സഞ്ജുവാണ് ഈ നേട്ടം നേരത്തെ കൈവരിച്ചത്. ICC full members തമ്മിൽ നടക്കുന്ന മത്സരത്തിൽ ഒരു ഇന്നിംഗ്സിൽ 2 സെഞ്ചുറികൾ പിറന്ന ആദ്യ മത്സരവും ഇതുതന്നെയാണ്. നേഷൻസ് ലീഗ് ഗ്രൂപ്പ് ബി മത്സരത്തിൽ ഗ്രീസിനെ 3 ഗോളിന് തോൽപ്പിച്ച് ഇംഗ്ലണ്ട്. ജയത്തോടെ 5 മത്സരങ്ങളിൽ നിന്ന് 12 പോയിന്റുമായി ഇംഗ്ലണ്ട് ഗ്രൂപ്പിൽ ഒന്നാമതെത്തി. അതേസമയം സൂപ്പർ താരം എംബാപ്പെ ഇല്ലാതെ ഇറങ്ങിയ ഫ്രാൻസ് ഇസ്രായേലുമായി ഗോൾരഹിത സമനിലയിൽ പിരിഞ്ഞു. അതേസമയം മറ്റൊരു മത്സരത്തിൽ പോളണ്ടിനെ 5 ഗോളുകൾക്ക് തകർത്തുവിട്ട് പോർച്ചുഗൽ ക്വാർട്ടറിൽ കടന്നു. മത്സരത്തിൽ സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ഇരട്ട ഗോൾ നേടി. അതേസമയം മറ്റൊരു മത്സരത്തിൽ സ്പെയിൻ ഡെൻമാർക്കിനെ 2-1 പരാജയപ്പെടുത്തി. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലെൻസ് AYANADAN.